നമസ്കാരം. Kottayam നിയോജക മണ്ഡലത്തിൻ്റെ വികസനം ആരാണ് അട്ടിമറിക്കുന്നത്? കോൺഗ്രസ് നേതാവ് Thiruvanchoor Radhakrishnan പ്രതിനിധാനം ചെയ്യുന്ന കോട്ടയത്തിൻ്റെ വികസനത്തെ തുരങ്കം വയ്ക്കുന്നത് സി പി എമ്മോ അതോ മന്ത്രി വി എൻ വാസവനോ? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ രൂപീകൃതമായ Kottayam നിയോജക മണ്ഡലത്തിലെ വികസനത്തിന് അതാത് കാലത്തെ ജനപ്രതിനിധികൾ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ കോട്ടയത്തിൻ്റെ സമഗ്രമായ ലക്ഷ്യം വെച്ച് വിപുലമായ വികസന പദ്ധതികൾ തയ്യാറാക്കിയത് Thiruvanchoor Radhakrishnan M L A ആയതിനു ശേഷമാണ്. കോട്ടയത്തിൻ്റെ അടിസ്ഥാന പ്രശ്നങ്ങളാണ് ആദ്യം അദ്ദേഹം പരിഗണിച്ചത്. വളരെ ചെറിയ നഗരമാണ് Kottayam. നഗരത്തിലൂടെ കടന്നു പോകുന്ന പ്രധാന പാതയാണ് കെ കെ റോഡും എം സി റോഡും. എം സി റോഡാണെങ്കിൽ നഗരത്തിൻ്റെ ഹൃദയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കെ കെ റോഡിലോ എം സി റോഡിലോ ചെറിയ ഒരു അപകടമോ അഞ്ചു പേരുടെ പ്രകടനമോ നടന്നാൽ നഗരം സ്തംഭിക്കും. Kottayam മെഡിക്കൽ കോളേജിലേക്കും നഗരത്തിലെ വിവിധ ആശുപത്രിയിലേക്കും പോകുന്ന രോഗികൾ ബ്ലോക്കിൽപ്പെടുന്നു. ഇതൊരു നിത്യ സംഭവമായിരുന്നു. സമാന്തര പാതകളില്ലാത്തതാണ് ഇതിന് കാരണം. ഇതിനൊരു ശാശ്വത പരിഹാരം കാണാനാണ് Thiruvanchoor രാധാകൃഷ്ണൻ്റെ ആദ്യ ശ്രമം. കോട്ടയത്തിലെ സ്പന്ദനങ്ങളെ തിരിച്ചറിയാൻ കഴിയുന്ന ഒരു ജനകീയ നേതാവിൻ്റെ സൂക്ഷ്മ അവലോകനമാണ് ഇവിടെ ദൃശ്യമാകുന്നത്. നമുക്ക് ഓരോന്നായി പരിശോധിക്കാം. കെ കെ റോഡിനെയും എം സി റോഡിനെയും ബന്ധിപ്പിക്കുന്ന Vadavathoor bund road, K K റോഡിനെയും M C റോഡിനെയും ബന്ധിപ്പിക്കുന്ന മണിപ്പുഴ ബൈപ്പാസ്, എം സി റോഡിനെയും കുമരകം ഇല്ലിക്കൽ റോഡിനെയും ബന്ധിപ്പിക്കുന്ന നാട്ടകം പാറേച്ചാൽ ബൈപ്പാസ്, വട്ടമൂട് പാലം, കുമാരനെല്ലൂർ മൂലേടം മേൽപ്പാലങ്ങൾ, ശാസ്ത്രി റോഡ് നവീകരണം, കോടിമത റോഡ് നവീകരണം എന്നിങ്ങനെ വിവിധ പദ്ധതികളും റോഡുകളുമാണ് അദ്ദേഹം പൂർത്തിയാക്കിയത്. ഇപ്പോൾ നഗരത്തിൽ ഗതാഗതക്കുരുക്കുണ്ടായാൽ ആംബുലൻസ് അടക്കം വാഹനങ്ങൾക്ക് ഈ സമാന്തര പാതയിലൂടെ കടന്നു പോകാം. Kottayam നഗരത്തിൻ്റെ മുഖച്ഛായ മാറ്റുന്ന ഒട്ടേറെ പദ്ധതികളാണ് അദ്ദേഹം ആവിഷ്കരിച്ചത്. ചിലത് പാതി വഴിയിൽ നിലച്ചു, ചിലത് പൂർത്തിയാക്കാനായെങ്കിലും തുറന്നു കൊടുത്തില്ല, ചിലത് തുറന്നു കൊടുത്തെങ്കിലും ഉദ്ദേശലക്ഷ്യം കണ്ടില്ല. രണ്ടായിരത്തി പതിനാറ് മുതൽ Kottayam നഗരത്തിൻ്റെ ശനിദിശ തുടങ്ങി. രണ്ടായിരത്തി പതിനാറിൽ ഇടതുപക്ഷ സർക്കാർ അധികാരമേറ്റതോടെ Kottayam നഗരത്തിൻ്റെ വികസന കുതിപ്പിൻ്റെ വേരറുത്തുമാറ്റി.
ഈ കോട്ടയത്തെ വികസനത്തിന് വേണ്ടി താങ്കൾ കുറേ അധികം പദ്ധതികൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. കുറേ എണ്ണം പൂർത്തിയായി. നിർഭാഗ്യവശാൽ രണ്ടായിരത്തി പതിനാറ് മുതൽ ഈ വികസന പ്രക്രിയ ഏതാണ്ട് പൂർണ്ണമായും നിലച്ച മട്ടാണ്. ഇതാരാണ് ഇതിൻ്റെ പിന്നിൽ?
രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ അധികാരത്തിൽ നിന്ന യു ഡി എഫ് ഗവൺമെന്റ് ആരംഭിച്ച പദ്ധതികളാണ് ഇതെല്ലാം പതിനാറിന് ശേഷം നിർത്തിവെക്കാനിടയായത്. ഞാൻ നാലഞ്ച് ഉദാഹരണങ്ങൾ പറയാം. ഒന്ന്, നമ്മളുടെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ട് ഈ സമൂഹം കണ്ടിരുന്നതാണ് സ്കൈ വോക്ക്. പക്ഷേ അത് നിശ്ചലായില്ലേ? അവസാനം കോടതി കേസ് കൊടുക്കേണ്ടി വന്നില്ലേ? കോടതിയുടെ മുമ്പിൽ നിൽക്കുകയല്ലേ? നിരവധി തവണ ഗവൺമെന്റ് അവധി ചോദിച്ച് അവധി ചോദിച്ച് അവധി ചോദിച്ച് എട്ട് കൊല്ലക്കാലം അത് കൊണ്ടുവന്നത്. ഞാൻ ചോദിച്ചു, ഇനി എന്തിനാ അത് വെച്ച് താമസിപ്പിക്കുന്നത്?
അപ്പോൾ ആ പ്രശ്നം പരിഹരിക്കുന്നതിന് ഗവൺമെന്റ് പത്ത് മിനിറ്റ് മതിയായിരുന്നു. അവർക്ക് പണം കുറവുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നേരത്തെ ഇരുന്ന കളക്ടർ തന്നെ എന്നോട് ഒരു ചോദ്യം ചോദിച്ചു, ബാലൻസ് ഉള്ള എമൗണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എം എൽ എ ഫണ്ടിലൂടെ കൊടുക്കാമോ? ഞാൻ അതൊന്നും നോക്കിയില്ല, യെസ് എന്നുള്ള ഒറ്റ വാക്ക് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതല്ലല്ലോ പ്രശ്നം. മാത്രമല്ല മൂന്ന് കോടി ഇരുപത്തൊമ്പത് ലക്ഷം രൂപ ഗവൺമെന്റ് കയ്യിലുണ്ട്. ആ കയ്യിൽ ഇരുന്നിട്ടാണ് ഇവിടെ ഈ പണി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ പോകുന്നത്. എന്നിട്ട് സാങ്കേതിക തടസ്സങ്ങൾ പറയാണ്, ഡിലേ ഉണ്ടായതിന്റെ ഉത്തരവാദിത്വം ഞങ്ങൾക്കല്ല, ഇത് സ്ഥാപിക്കുന്നതിന് വേണ്ടി ഇഷ്ടമാണ്. കോടിമത രണ്ടാം പാലം, കോടിമത രണ്ടാം പാലത്തിന് ഞാൻ ഇന്ന് പത്രത്തിൽ കണ്ടത് ഭൂമി കിട്ടാത്തത് കൊണ്ടാണെന്നാണ്. പക്ഷെ രണ്ടാം പാലത്തിന് ആവശ്യമായ അപ്രോച്ച് റോഡാണ് വേണ്ടത്. അപ്രോച്ച് റോഡിന് ആവശ്യമായിട്ടുള്ള ഇവിടെ റവന്യൂ വകുപ്പ് പുറമ്പോക്ക് തന്നെ അവിടെയുണ്ട്. റവന്യൂ പുറമ്പോക്കെന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് കയ്യിലിരിക്കുന്ന ഭൂമിയാണ്. ഗവൺമെന്റിന്റെ ഭൂമി കയ്യിലിരിക്കുന്ന ഭൂമി പിന്നെ ഗവൺമെന്റിന്റെ ആവശ്യത്തിന് വേണ്ടി വേറെ എടുക്കാൻ പോകണം. അതെന്തൊരു വളഞ്ഞ വഴിയാണ്. അപ്പോ ഇത് ചെയ്യില്ല എന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടി ഓരോ തടസ്സവാദങ്ങൾ പറഞ്ഞ് തടിതപ്പുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ജനങ്ങൾക്കെല്ലാം അറിയാം. ഒരു വർഷം ഒരു ദിവസം അല്ലെങ്കിൽ കുറച്ചു കാലമൊക്കെ ആണെങ്കിൽ ആളുകളെ കബളിപ്പിച്ച് നിർത്താൻ പറ്റും. എട്ട് കൊല്ലമായി നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ചർച്ചയുടെ അടിസ്ഥാനത്തിൽ എല്ലാ കാര്യങ്ങളും ജനങ്ങൾക്കെല്ലാം ബോധ്യപ്പെട്ടു. അത് ചെയ്യരുതാത്തതാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെയാണ് മീനച്ചിലാറിൽ റെഗുലേറ്റർ കം ബ്രിഡ്ജ് വന്നിരുന്നെങ്കിൽ യഥാർത്ഥത്തിൽ അക്കരെ ഇക്കരെ പോകുന്നതിന് വേണ്ടി അവർക്കൊരു പാലത്തിന്റെ ഗുണം കിട്ടുമായിരുന്നില്ലേ? മീനന്തലയാറും മീനച്ചിലാറും തമ്മിൽ സംയോജിക്കുന്നതിന്റെ തൊട്ട് മേളില് അവിടെയാണ് യഥാർത്ഥത്തിൽ റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ പ്ലാൻ ഇട്ടത്. അതിന്റെ ആറ് തൂണ് ആറ് ഷട്ടർ ഇടുന്നതിന് വേണ്ടിയുള്ള സംവിധാനം ഉണ്ടാക്കി. പന്ത്രണ്ട് ഷട്ടറാ മൊത്തം. ആറ് ഷട്ടറിന്റെ സംവിധാനം പൂർത്തിയാക്കി കഴിഞ്ഞപ്പോൾ ഗവൺമെന്റ് മാറി അവിടെ വെച്ച് അവസാനിപ്പിച്ചു. ഫിഫ്റ്റി പെർസെന്റ് പണി അവർ മുമ്പോട്ട് കൊണ്ടുപോകുന്നില്ല, അവിടെ നിർത്തിവെച്ചിരിക്കുകയാണ്. ആരുടെ കുറ്റമാണ്? അതിനൊക്കെ യഥാർത്ഥത്തിൽ ആരെയെങ്കിലും തടസ്സം പറഞ്ഞ് ഗവൺമെന്റ് തന്നെ പോകാൻ പറ്റുമോ? സാധ്യമല്ല. ഇതുപോലെ എത്രയോ കാര്യങ്ങളാണ്. നമ്മളുടെ ചിങ്ങവനത്തെ സ്പോർട്സ് ഇൻസ്റ്റിറ്റ്യൂട്ട്, ഇവരുടെ കയ്യിലെല്ലാം ഫയലുമുണ്ട്. നൂറ്റിയേഴ് കോടി രൂപയുടെ ഒരു വലിയ പ്രോജക്റ്റാണ്. ഗവൺമെന്റ് ഒന്നും ചെയ്യുന്നില്ല. കായിക താരങ്ങളെ രക്ഷിക്കുന്നതിന് വേണ്ടി പലതും ചെയ്തു കളയും എന്ന് നമ്മൾ ഓർമ്മിപ്പിക്കാറുണ്ട്. പക്ഷെ കാര്യമൊന്നും നടക്കാറില്ല. നെഹ്റു സ്റ്റേഡിയം, നെഹ്റു സ്റ്റേഡിയത്തിൽ സത്യത്തിൽ ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടി ഒത്തിരി സാധ്യതയുണ്ട്. നെഹ്റു സ്റ്റേഡിയം രണ്ടാം ഫ്രീ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയാക്കി മാറ്റുന്നതിന് വേണ്ടി ഗവർണറുടെ സ്പീച്ചിനകത്ത് പറഞ്ഞിട്ടുണ്ട്, രണ്ടായിരത്തി പതിനഞ്ചിലെ ഗവർണറുടെ സ്പീച്ചിൽ. പക്ഷെ ഇതുവരെ തൊട്ടില്ല. ഇല്ലെന്ന് മാത്രമല്ല, നെഹ്റു സ്റ്റേഡിയത്തിലേക്ക് വേണമെങ്കിൽ ഉയർത്താൻ കഴിയുമായിരുന്ന നമ്മളുടെ ആശുപത്രിയുടെ ജനറൽ ആശുപത്രിയിലെ മണ്ണ് പോലും ആലപ്പുഴയ്ക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതെന്തൊരു നീതിയാണ്? ഇവിടെ തൊട്ടപ്പുറത്ത് പുളിപ്പാടകലെയുള്ള ഒരു സ്റ്റേഡിയം നന്നാക്കാനായിട്ട് ആളുകൾ ആഗ്രഹിച്ചിരിക്കുമ്പോൾ ഇവിടെ നിന്ന് കിട്ടുന്ന മണ്ണ് പോലും ആലപ്പുഴ കടൽ തീരത്തേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്. ഇതൊന്നും നീതിയല്ല, ഇത് ജനങ്ങൾക്കെല്ലാം ബോധ്യമുള്ളതാണ്. അതുകൊണ്ട് എന്നോട് ചോദിച്ച ചോദ്യത്തിന് എല്ലാം ഉത്തരം ഇത് തന്നെയാണ്. ഇത് ഗവൺമെന്റിന്റെ കണ്ണ് തുറക്കാതെ സാധ്യമല്ല. ഇവിടെ അവരെ ഉറക്ക ഉറങ്ങുകയാണെങ്കിൽ നമുക്ക് ഉറക്കം ഉണർത്താം. പക്ഷെ റിപ്പുവാൻ ബംഗളിന്റെ സ്വഭാവം എടുത്താൽ എന്ത് ചെയ്യാൻ പറ്റും? ഉറക്കം നടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അത് മാറണം. അത് മാറണമെങ്കിൽ ജനങ്ങളുടെ കൂട്ടായ ശ്രമം കൊണ്ട് മാത്രമേ സാധ്യമാവൂ. അത് മാറണം.
ബോട്ട് ജെട്ടിയുടെ കാര്യത്തിൽ ബോട്ട് ജെട്ടിയുടെ കാര്യത്തിൽ തന്നെ കൊല്ലാട് ഒരു ബൈപ്പാസ് ഒരു പാലമുണ്ടല്ലോ, അതിന് അങ്ങ് ഏഴ് കോടി രൂപ പാസ്സാക്കിയിട്ടുണ്ട്.
ബോട്ടിയെട്ടി പണി പൂർത്തിയായി. ബോട്ടിയെട്ടിയുടെ പണി പൂർത്തിയായി. ഇനി ഒരു വശം കിട്ടിയാൽ മാത്രം മതി. ബോട്ടിയെട്ടി ഇപ്പം ബോട്ടിയെട്ടി പഴയ ബോട്ടിയെട്ടി എങ്ങനെയാണ് കിടന്നത് എല്ലാവർക്കും അറിയാം. ഇപ്പൊ അവിടുത്തെ സിറ്റുവേഷൻ മാറി. പകുതി പണി പൂർത്തിയായപ്പോ തന്നെ സിറ്റുവേഷൻ മാറി. ഒരു ഭാഗത്ത് സൈഡ് കെട്ടാനുള്ള സ്ഥലമാണ് ഇനി അവശേഷിക്കുന്നത്. കൊല്ലാട്ടുള്ളത് നാഗപുരത്ത് കടവ് പാലാണ്. ആ പാലത്തിന് വേണ്ടിയുള്ള നടപടി നമ്മൾ എടുത്തുകൊണ്ടേയിരിക്കുകയാണ്. എല്ലാ കാ പതിമൂന്ന് കോടി രൂപ ബജറ്റിൽ വെച്ചതാണ്. പതിമൂന്ന് നയാ പൈസ അങ്ങോട്ട് അനുവദിക്കുകയല്ല. അതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം.
അപ്പൊ ഈ ഗവൺമെന്റ് പോകാതെ Kottayam ത്ത് ഒരു വികസനം സാധ്യമല്ല എന്നുള്ളത് ശരിയാണോ?
ഞാൻ ഗവൺമെന്റ് വരിക പോവുക എന്നുള്ളതല്ല, മനസ്സ് മാറണം. Kottayam ത്ത് ജീവിക്കുന്ന ആളുകളും കേരളത്തിലെ പൗരജനങ്ങളിൽ പെട്ടവരാണ് എന്നൊരു തോന്നലുണ്ടാവുകയും അതനുസരിച്ച് മനസ്സ് മാറാൻ തയ്യാറാകുകയും ചെയ്യും.
നമുക്ക് ഓരോ പദ്ധതിയും ഒന്ന് പരിശോധിക്കാം. കച്ചേരിക്കടവ് ബോട്ട് ജെട്ടി. എട്ട് കോടി ചെലവിട്ട് നിർമ്മിച്ച കച്ചേരിക്കടവ് വാട്ടർ നിർമ്മാണം പൂർത്തിയാക്കിയെങ്കിലും ഇതുവരെ തുറന്നു കൊടുത്തില്ല. വാച്ച് ടവർ, നടപ്പാത, പാർക്ക്, വിശ്രമകേന്ദ്രം എന്നിങ്ങനെ അതിമനോഹരമാക്കിയ ഈ പൊതുസ്ഥാപനം ജനങ്ങൾക്ക് ഇതുവരെ പ്രയോജനകരമായില്ല. കോടിമത പാലം. എം സി റോഡിൽ ഏറ്റവും കൂടുതൽ അപകടങ്ങളും അപകട മരണങ്ങളും സംഭവിക്കുന്നതാണ് കോടിമതയിലെ നിലവിലുള്ള പാലം. എം സി റോഡിൽ കോടിമത ഭാഗം വീതി കൂട്ടിയതോടെ നിലവിലുള്ള പാലത്തിൻ്റെ വീതിക്കുറവ് അപകട കാരണമാകുന്നു. ഇതിനൊരു ശാശ്വത പരിഹാരത്തിന് രണ്ടായിരത്തി പതിനഞ്ചിൽ കോടിമതയിൽ പത്ത് കോടി ചെലവിട്ട പുതിയ പാലം നിർമ്മിച്ചത്. ഏകദേശ പണി പൂർത്തിയായെങ്കിലും അതും മുടക്കി. ആകാശപാത. നഗരത്തിൻ്റെ മുഖച്ഛായയും പ്രൗഢിയും തിരുത്തിക്കുറിക്കുമായിരുന്ന ആകാശപാതയുടെ നിർമ്മാണവും നിലച്ചു. Kottayam കാർ വലിയ നഗരങ്ങളിൽ മാത്രം കണ്ടിരുന്ന ആകാശപാത നഗരത്തിന് വലിയ ടൂറിസം സാധ്യതകളാണ് ഉണ്ടാക്കിയിരുന്നത്. അതും പാതി വഴിയിൽ മുടങ്ങി. അഞ്ച് കോടി പതിനെട്ട് ലക്ഷം രൂപയാണ് ആകാശപാതയ്ക്ക് അനുവദിച്ചത്. ഇതുവരെ ഒരു കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപയും നിർമ്മാണം നടന്നു. പദ്ധതിയിൽ ഇനി മൂന്ന് കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ ബാക്കിയുണ്ട്. ബാക്കിയുള്ള പണം പോലും ചെലവഴിക്കാൻ സർക്കാർ സമ്മതിക്കുന്നില്ല. നിർമ്മാണം പൂർത്തിയാക്കാൻ വർഷം നീളുന്തോറും ചെലവും കൂടും.
സൂര്യകാലടി പാലം. ഇറഞ്ഞാൽ നട്ടാശ്ശേരി ഗ്രാമങ്ങളെ ബന്ധിപ്പിക്കുന്ന സൂര്യകാലടി പാലത്തിൻ്റെ നിർമ്മാണവും പാതി വഴിയിൽ നിലച്ചു. ഒരു വെള്ളം കയറാതെ നട്ടാശ്ശേരി സൂര്യകാലടി മലയ്ക്ക് സമീപം മീനച്ചിലാറ്റിൽ എല്ലാ വർഷവും ബണ്ട് കെട്ടും. ഓരോ വർഷവും ലക്ഷങ്ങളാണ് ഇതിനായി ചെലവിടുന്നത്. ഇതൊഴിവാക്കാൻ റെഗുലേറ്ററി കം ബ്രിഡ്ജാണ് ഇവിടെ ആസൂത്രണം ചെയ്തത്. എല്ലാ വർഷവും ലക്ഷങ്ങൾ മുടക്കി ബണ്ട് കെട്ടുന്നത് ഒഴിവാക്കാനും നാട്ടുകാർക്ക് പാലവും കിട്ടും. മാത്രമല്ല, എം സി റോഡിലേക്ക് കയറാവുന്ന സമാന്തര പാതയും കൂടിയാണിത്. ആറ് കോടിയാണ് ഇതിന് അനുവദിച്ചത്. കൊല്ലാട് കളത്തിക്കടവ് റോഡ്. കൊല്ലാട് കളത്തിക്കടവ് റോഡിൻ്റെ നിർമ്മാണത്തിനായി തിരുവഞ്ചൂർ ഏഴ് പോയിൻറ്റ് അഞ്ച് കോടി രൂപ അനുവദിച്ചു. ഭൂമിയും ഏറ്റെടുത്തു. നാല് കലുങ്കും മൂന്ന് സ്പാനിൻ്റെ ഒരു പാലവും അടങ്ങുന്നതാണ് പദ്ധതിയുടെ രൂപരേഖ. തിരുവല്ലയിലെ ഒരു നിർമ്മാണ കമ്പനി കരാർ ഏറ്റെടുത്തു. സർക്കാർ മാറിയതോടെ പദ്ധതി പാതി വഴിയിൽ നിലച്ചു. കഞ്ഞിക്കുഴി മേൽപ്പാലം. കെ കെ റോഡിൽ കഞ്ഞിക്കുഴിയിലെ തിരക്ക് ഒഴിവാക്കാൻ മേൽപ്പാലത്തിനായി പതിനെട്ട് കോടി രൂപ അനുവദിച്ചു. അത് നടപ്പാക്കാൻ ചിലർ സമ്മതിക്കുന്നില്ല. രാവിലെയും വൈകിട്ടും കെ കെ റോഡിൽ കഞ്ഞിക്കുഴി മുതൽ കളത്തിപ്പടി വരെ രൂക്ഷമായ ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെടുന്നത്. ഇവിടുത്തെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ മേൽപ്പാലം മാത്രമേ പോംവഴിയുള്ളൂ. കായിക അക്കാദമി. കോട്ടയത്തിൻ്റെ മാത്രമല്ല കേരളത്തിൻ്റെ തന്നെ കായിക മേഖലയ്ക്ക് വലിയ മുന്നേറ്റമുണ്ടാക്കുക എന്ന ചിങ്ങവനം സ്പോർട്സ് അക്കാദമി രാഷ്ട്രീയ വൈരാഗ്യത്തിൻ്റെ ഇരയായി തുടക്കത്തിലെ തന്നെ അതിൻ്റെ മുന ഒടിഞ്ഞു. പതിനൊന്നര ഏക്കർ ഭൂമിയാണ് I I T മാതൃകയിൽ സ്പോർട്സ് അക്കാദമിക്കായി സർക്കാരിലേക്ക് നൽകിയത്. വെള്ളുത്തുരുത്തി പാലം, തച്ചുകുന്ന് കുടിവെള്ള പദ്ധതി എന്നിവയെല്ലാം സർക്കാരിൻ്റെ ശത്രുതാ മനോഭാവം കാരണം മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. Kottayam ജില്ലാ ആശുപത്രിയുടെ നവീകരണത്തിൻ്റെ ഭാഗമായി എടുക്കുന്ന മണ്ണ് നാഗമ്പടം നെഹ്റു സ്റ്റേഡിയത്തിലിടണമെന്ന് തിരുവഞ്ചൂർ ആവശ്യപ്പെട്ടെങ്കിലും സർക്കാർ ആ മണ്ണ് ആലപ്പുഴയ്ക്ക് കൊണ്ടുപോയി. ആ മണ്ണ് സ്റ്റേഡിയത്തിലിട്ടിരുന്നെങ്കിൽ വെള്ളക്കെട്ട് ഒഴിവാക്കാമായിരുന്നു. സംസ്ഥാന സർക്കാരും സി പി എമ്മും കോട്ടയത്തോട് കാണിക്കുന്ന ശത്രുതാ മനോഭാവത്തിൻ്റെ കുറേ ഉദാഹരണങ്ങളാണ് ഇതൊക്കെ. അന്ധമായ രാഷ്ട്രീയ വൈരാഗ്യത്തിൻ്റെ പേരിൽ നാട്ടിലെ വികസന പ്രവർത്തനങ്ങൾ മുടക്കുന്നവർ ഒന്നോർക്കണം, ഈ നിർമ്മാണങ്ങളൊക്കെ ജനങ്ങൾക്ക് വേണ്ടിയാണ്, നാടിനു വേണ്ടിയാണ്, രാജ്യത്തിൻ്റെ ആസ്തി വികസിപ്പിക്കുന്നതിൻ്റെ ഭാഗമാണ്. ഏത് എം എൽ എ വികസനം കൊണ്ടുവന്നാലും ഏത് സർക്കാർ വികസനം കൊണ്ടുവന്നാലും അതൊക്കെ പൊതുസമൂഹത്തിൻ്റെ അസറ്റാണ്. വികസനം കൊണ്ടുവരുന്ന ജനപ്രതിനിധികളുടെയോ സർക്കാരിൻ്റെയോ പ്രവർത്തകരുടെ അനുഭാവികളോ മാത്രമല്ല വികസനത്തിൻ്റെ ഗുണഭോക്താക്കൾ. കോട്ടയത്തിൻ്റെ വികസനം അട്ടിമറിക്കുന്നത് സി പി എമ്മും മന്ത്രി വാസവനും സി പി എം നേതാവ് അനിൽകുമാറും മാത്രമല്ല, കോട്ടയത്തെ സി പി എം മാധ്യമ സിൻഡിക്കേറ്റും ഉൾപ്പെടുന്ന വൻ റാക്കറ്റാണ്. കോട്ടയത്തെ വികസനത്തിനെതിരെ സി പി എം മാധ്യമ സിൻഡിക്കേറ്റ് നിരന്തരം വാർത്ത പടച്ചുവിടും. കൈരളിയിലെയും ദേശാഭിമാനിയിലെയും മാധ്യമപ്രവർത്തകർ മാത്രമല്ല ഈ സംഘത്തിനുള്ളത്. മനോരമ, മാതൃഭൂമി, കേരള കൗമുദി എന്നീ മാധ്യമ സ്ഥാപനങ്ങളിലെ ചില പത്രപ്രവർത്തകരും ഇതിൽ പങ്കാളികളാകുന്നു. പെയ്ഡ് വാർത്തകളും വ്യാജ വാർത്തകളും കൊണ്ട് ഉപജീവനം നടത്തുന്ന ചില ഓൺലൈൻ മഞ്ഞപ്പത്രങ്ങളും കോട്ടയത്തിൻ്റെ വികസനത്തിനെതിരെ പ്രൊപ്പഗണ്ട സൃഷ്ടിക്കുകയാണ്. ഭരണം മാറുന്നതനുസരിച്ച് ഇവരുടെ നയവും മാറും. ചിലരുടെ പിടിവാശി മൂലം കോട്ടയത്തിന് നഷ്ടം വികസനത്തിൻ്റെ ഏഴ് വർഷമാണ്. ഈ നഷ്ടം ആര് നികത്തും? വികസനം ആര് കൊണ്ടുവന്നാലും അത് നാടിൻ്റെ പൊതുസ്വത്താണ്, എല്ലാ ജനങ്ങൾക്കും വേണ്ടിയുള്ളതാണ്.